വന്ദേ മാതരം. പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് നമ്മുടെ മീഡിയയിലും മുൻനിര മീഡിയയിലൊന്നും കണ്ടില്ല ആ സബ്ജക്റ്റ് അതിനെപ്പറ്റി. അതുകൊണ്ടാണ് നമ്മളിന്നത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ നമ്മുടെ Modiji S C O Shanghai Cooperation Organisation മീറ്റിങ്ങിന് പോയല്ലോ. അപ്പം ലോകം മുഴുക്ക ശ്വാസമടക്കി എല്ലാവരും കഴുത്ത് നീട്ടി, അമേരിക്കയും എല്ലാവരും പാകിസ്ഥാനും നമ്മുടെ ഇന്ത്യയിലുള്ളവരും എല്ലാം നോക്കി ഇങ്ങനെ ഇനി എന്ത് സംഭവിക്കും എന്ന് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉദ്യോഗജനകത്തോടെ നമ്മൾ അത് വീക്ഷിക്കുകയായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ അദ്ദേഹം ആദ്യം ജപ്പാനിൽ പോയി. വെരി ഇൻ്റലിജൻറ്റ് ടാക്റ്റിക്കൽ മൂവ്. ആദ്യം ജപ്പാനിൽ പോയി, അത് കഴിഞ്ഞ് എസ് സി ഒ മീറ്റിങ്ങിന് പോയി. പക്ഷേ ഇവിടെ പലരും പറയുന്നത്, എനിക്ക് അതിനോട് വിയോജിപ്പുണ്ട്. എല്ലാവരും പറയുന്നത് ചൈനയും ഇന്ത്യയും തമ്മിൽ ഭയങ്കര അടുക്ക അടുക്കാൻ പോവുകയാണ്, ബോണോമി ചൈനയും ഇന്ത്യയും തമ്മിൽ അടുക്കും, അമേരിക്കയെ ചവിട്ടി പുറത്താക്കി എന്നിങ്ങനെ പല ചിന്തകളും എല്ലാവർക്കും ഉണ്ടായിരുന്നു, പലർക്കും. പക്ഷേ ഒന്നും സംഭവിച്ചില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മോഡിജി അവിടെ പോയി. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ട്രംപ് പറഞ്ഞു ഇത് he's an a hard negotiator. Hard എന്നല്ല, tough negotiator, very tough negotiator എന്ന് നമ്മൾ മോഡിജിയുടെ ചൈനയിലെ പ്രകടനത്തെ നോക്കുമ്പോൾ നമ്മൾ പറയേണ്ടി വരും. He's a very tough negotiator. ചൈനയിലൊന്നും സംഭവിച്ചില്ല. ചൈനക്കാർ നല്ല പ്രിപ്പയർഡായിരുന്നു. പിന്നെ നമ്മൾ U S A U S A ആയിട്ടല്ല, ബൈഡൻ്റെ സമയത്ത് നമുക്ക് ഇത്രയും വിഷയങ്ങളില്ലായിരുന്നു. അവർ പാകിസ്ഥാനെ മടിയിലിരുത്തി എന്നും മാത്രമാണ് ഇന്ത്യയോട് അവർ ബൈഡൻ ഭരണകാലത്ത് ചെയ്ത ഒരു ഒരു തെറ്റ്. പക്ഷേ ഇദ്ദേഹം ട്രംപ് വന്ന ശേഷം ടോട്ടലി അങ്ങ് തെറ്റി. ട്രംപ് മാത്രമാണ്, ട്രംപും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും മാത്രമാണ്. അതിലെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ അദ്ദേഹത്തിൻ്റെ പാകിസ്ഥാൻ ചിലയിടത്തൊക്കെ കണ്ടു, ചില പത്രങ്ങളിലൊക്കെ കണ്ടു, not in India, outside. Trump was bribed by Munir, Pakistan എന്നാണ് കണ്ടത്. പക്ഷേ ഏകദേശം അത് ശരിയാവുന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പിന്നെയുള്ള പ്രവൃത്തികളെല്ലാം കണ്ടത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ എല്ലാവർക്കും ആർക്കും ടാരിഫില്ല, നമുക്ക് മാത്രം ടാരിഫ്, ഏറ്റവും വലിയ ടാരിഫ്. അവരെല്ലാം നം ചൈനയൊക്കെ നമ്മളെക്കാളും എത്രയോ ഇരട്ടി, ഒരിരട്ടിയോ മറ്റേ വിലയ്ക്കുള്ള ക്രൂഡ് ഓയിൽ റഷ്യയുടെ നിന്ന് വാങ്ങി, ഇ യു ഇഷ്ടം പോലെ ഗ്യാസ് വാങ്ങി. അവർക്കൊന്നും പ്രശ്നമില്ല, നമുക്ക് മാത്രം പ്രശ്നം. അപ്പോൾ അത് ട്രംപിന് ട്രംപിന് ഇന്ത്യയോടുള്ള മോഡിജിയായിട്ടുള്ള ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു പ്രശ്നമാണ്, അല്ലാതെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് അല്ല. അമേരിക്കയിൽ ട്രംപിൻ്റെ കൂടെയുള്ള ജോൺ ബോൾട്ടൺ, നിക്കി ഹെയ്ലി, പിന്നെ പലരും, സള്ളിവൻ കഴിഞ്ഞ പ്രാവശ്യത്തെ സെക്യൂരിറ്റി അഡ്വൈസറായിരുന്നു, N N S national security adviser Sullivan തുടർന്നവരൊക്കെ ഭയങ്കരമായിട്ട് ട്രംപിനെ ചീത്ത പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഇന്ത്യക്ക് അനുകൂലമായി ട്രംപിനെ എതിർത്ത് ട്രംപ് ചെയ്യുന്നത് ഒട്ടും ശരിയല്ല, തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്ത്യക്ക് അൻപത് ശതമാനം ഇത്. പിന്നെ റഷ്യയുടെ അലക്കുകാരനാണ് ഇന്ത്യ, പിന്നെ ബ്രാഹ്മിൻസിന് മാത്രമേ ഗുണമുള്ളൂ ഈ ഓയിൽ വാങ്ങിച്ചതിൽ. ഇങ്ങനെ വളരെ റിട്ടോറിക് പിന്നെ സ്ലർ സ്ലർ എന്ന് പറയും ഇംഗ്ലീഷിൽ, ഇന്ത്യക്കെതിരായിട്ടുള്ള സ്ലർ ട്രംപ് അദ്ദേഹത്തിൻ്റെ ഒരു ഡോബർമാനെ കൊണ്ട്, പീറ്റർ നവറോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വളരെ ലോവസ്റ്റ് റോക്ക് ബോട്ടം ഇതിൽ ട്രംപും മോഡിജിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ ലെവല് റോക്ക് ബോട്ടമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചൈനയിൽ മോഡിജി പോയത് ഏഴ് വർഷത്തിന് ശേഷം. അപ്പോൾ ഈ എന്താ ചൈനയിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഈ ചൈനക്കാർ ചൈനക്കാർ നല്ലവരായിരിക്കാം, പക്ഷെ ചൈനയുടെ ഡീപ് സ്റ്റേറ്റ് ഇന്ത്യക്ക് അനുകൂലമായ ഒരു നിലപാടല്ല എടുത്തത് നമ്മൾ കണ്ടത്. അതിനവർ വളരെ ഇൻ്റലിജൻ്റായിട്ട് ചില കാര്യങ്ങൾ ചെയ്തു. പക്ഷെ നമ്മുടെ ഡീപ് സ്റ്റേറ്റും നമ്മുടെ സ്റ്റേറ്റ്സ്മെന്നും രാജ്യതന്ത്രജ്ഞരും നന്നായിട്ടത് പഠിച്ച് നന്നായിട്ട് ബിഹേവ് ചെയ്തു. ചൈനയുടെ പരിപാടികളെല്ലാം നമുക്ക് മനസ്സിലായി. നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന്, ചൈന ചൈനയുടെ സ്റ്റാൻഡിൽ നിന്നു. അപ്പോൾ ചൈനയും ചൈനയ്ക്ക് ഇന്ത്യ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചൈന ആവശ്യമില്ല. ഇത്രയും വർഷം നമുക്ക് ചൈന ആവശ്യമില്ലായിരുന്നല്ലോ, ചൈന ഇല്ലാതല്ലേ നമ്മൾ ജീവിച്ചത്. ചൈനയ്ക്കാണ് ഇപ്പോൾ ആവശ്യം. അമേരിക്കയുടെ മാർക്കറ്റൊക്കെ നഷ്ടപ്പെട്ടു, യു യുവിൻ്റെ മാർക്കറ്റ് നഷ്ടപ്പെട്ടു. അതെല്ലാം അവർ മനസ്സിലാക്കിയിട്ട് അവരെന്താ ചെയ്തെന്ന് അവരൊരു പ്ലാൻ, ഒരു പദ്ധതി തയ്യാറാക്കി, ഒരു സ്കീമിങ് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്, ആ സ്കീം നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു. അതായത് ചൈന ആദ്യം വാങ്വിയെ ഇങ്ങോട്ട് അയച്ചു, അവരുടെ വിദേശകാര്യമന്ത്രിയെ. കാണാൻ സുന്ദരനാണ്, പക്ഷേ അദ്ദേഹം ഈ ഇന്ത്യയോട് അത്ര നല്ലൊരു സമീപനമല്ല ഇവിടെ വന്ന് ഇന്ത്യയിൽ ചെയ്തതും ഇന്ത്യക്ക് പോയ ഇന്ത്യയിൽ നിന്ന് പോയ ശേഷവും. അപ്പോൾ അവർ ഹോംവർക്ക് ചെയ്തു. മോഡിജി ചൈനയിലെ മോഡിജിക്ക് പോയേ പറ്റൂ, ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ്, ഇവിടെ വരും, ഇന്ത്യ ഇന്ത്യ കനോട്ട് സ്കിപ്പ് എന്നൊക്കെ അവർ വിചാരിച്ചു. അതുകൊണ്ട് അതിന് തൊട്ട് മുമ്പ് അവരെന്ത് പറഞ്ഞു, ഈ വാങ്വി ഇവിടെ വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. വാങ്വി മിസ്കോട്ട് ചെയ്തു. ജയശങ്കർ ജി തൈവാൻ ചൈനയുടെ ഭാഗമാണ് എന്ന് ജയശങ്കർ ജി പറഞ്ഞു എന്ന് അദ്ദേഹം മിസ്കോട്ട് ചെയ്തു വാങ്വി. അപ്പം നമ്മൾ ഈ സമയത്ത് പോകാൻ നിൽക്കേണ്ട, രണ്ട് ദിവസം കഴിയുമ്പം മോഡിജി അങ്ങോട്ട് പോകാൻ നിൽക്കണം, ഒരു അടി ഉണ്ടാക്കില്ല എന്ന് ചൈന വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, മോഡിജി മോഡിജി അല്ല, പിന്നെ ജയശങ്കർജി പറഞ്ഞു, ഞാൻ ഞങ്ങളങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടില്ല. അതിന് കൗണ്ടറായിട്ട് അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്തു. അപ്പം ഈ ചൈന പഴയ പരിപാടികൾ തന്നെ അങ്ങ് തുടങ്ങുകയാണ്. പിന്നെ എന്നിട്ട് മോഡിജി അവിടെ പോയി. ഈ ബോഡി ലാംഗ്വേജ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്കെല്ലാം ഓർമ്മ ഓർമ്മയുണ്ടായിരിക്കും രണ്ട് ദിവസം മുമ്പ് വരെ എന്ത് വാമായിട്ടാണ് അത്. ചൈനക്കാരുടെ റിസപ്ഷനല്ല അത്, റഷ്യ റഷ്യക്കൊരു ഫോറിൻ ലാൻഡാണ് ചൈന. പറ ആ ഫോറിൻ ലാൻഡിൽ നിന്ന് നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്ത് വാമായിട്ടാണ് പ്യൂട്ടിൻ സ്വീകരിച്ചത്. മാത്രമല്ല എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നത്. അദ്ദേഹത്തിന് വേണ്ടി പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. Wait, Russian prime president waited for our prime minister. There was a delay, but he was he waited alone in the lobby. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലക്ഷൂറിയസ് കാർ സെനറ്റർ എന്ന് പറഞ്ഞ ആ കാറിൽ അദ്ദേഹം അദ്ദേഹം ഡ്രൈവ് ചെയ്തു. അതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്. കഴിഞ്ഞ പ്രാവശ്യം റഷ്യ പോയപ്പോൾ മോഡിജിയെ ഒരു ബാറ്ററി കാറിൽ കയറ്റി ചുറ്റിക്കറങ്ങി ഇംഗ്ലീഷിൽ അവർ തമ്മിൽ ട്രാൻസ്ലേറ്റർ ഇല്ലാതെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അത് രഹസ്യമാണ്. അപ്പോൾ അതേപോലെ അദ്ദേഹം ഇവിടെ വരികയാണ് ഡിസംബറിൽ. എങ്കിൽ പോലും ഇദ്ദേഹം നാൽപ്പത്തി ഒരു മണിക്കൂറോളം അവർ എവിടെ പോയെന്ന് ആർക്കും അറിഞ്ഞൂടാ. പോയി അവർ ഡ്രൈവ് ചെയ്ത് പോയി. അവരിത് അവർ തമ്മിൽ പലതും സംസാരിച്ചു. എനിക്ക് തോന്നുന്നു ഡൽഹിയിൽ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഡിസംബറിൽ വരുന്നതിന് മുമ്പുള്ള മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഇപ്പം പ്യൂട്ടിൻ അങ്ങനെ ഇന്ത്യയുടെ വീണ്ടും ഡ്യൂറിങ് അവർ ട്രബിൾ ടൈം നമ്മുടെ സ്വന്തം ആളായിട്ട് സ്റ്റാൻഡ് വിത്ത് ഇന്ത്യ എന്നുള്ള അതിൽ നിന്ന് മാറിയിട്ടില്ല. പക്ഷേ ഷീ ജിൻ പിങ് എന്താ ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങൊരു പാറ പോലെ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. ഒരു ചിരി മാത്രമുണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത്. അദ്ദേഹം he didn't budge. ഒരു പിന്നെ നമ്മുടെ ഇദ്ദേഹം ഇദ്ദേഹം വെച്ചാൽ അത് കുറച്ച് കടന്നുപോയി. ചാടി കയറി കയ്യിൽ പിടിക്കുക, നമ്മുടെ ട്രംപ് കൈ പിടിക്കുക, ബ്യൂട്ടിഫുൾ മാൻ എന്ന് പറയുക, ആ ഒന്നുമില്ല. ഒരു അങ്ങേര് ഒരു വാക്ക് പറഞ്ഞതായിട്ട് പോലും നമ്മൾ കണ്ടില്ല. അതേസമയം പ്യൂട്ടിനും മോഡിജിയും ഒരുപാട് സംസാരിക്കുന്നു. ഇദ്ദേഹം ഒന്നും സംസാരിക്കുന്നില്ല. ഇദ്ദേഹം പാറ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു ചെറിയ ചിരിയും ചിരിച്ചുണ്ട്. ഇന്ത്യക്ക് ചൈനയായിട്ട് അടുക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ബൗണ്ടറി ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്. അത് വാങ്വി ഇവിടെ വന്ന് പറഞ്ഞ് ഷീ ജിൻപിങ്ങും അവിടെ വെച്ച് പറഞ്ഞെന്ന് കേൾക്കുന്നു, നമ്മൾ കേട്ടില്ല, പറഞ്ഞെന്ന് പറയുന്നു, പറയപ്പെടുന്നു. അത് let's discuss trade, So let us discuss all these things some other time. ഇത് അവർ കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട്. മറ്റേ മഹാബലിപുരത്ത് വന്നപ്പോഴും ഷീ ജിൻ പിങ് ഇതാണ് പറഞ്ഞത്. എന്നാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് സംഭവിച്ചെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇപ്പോൾ ഉള്ള തർക്കം നമ്മൾ boundary dispute, that is a very serious boundary dispute. ഒന്ന് ബൗണ്ടറി ഡിസ്പ്യൂട്ട് അരുണാചൽ പ്രദേശ് സൗത്ത് ടിബറ്റാണെന്ന് പറഞ്ഞു. പിന്നെ ഭൂട്ടാനിൽ നിന്ന് ഭൂട്ടാനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഡോക്കലാം സ്കിപ്പ് ചെയ്യും, ഞങ്ങളവിടെ കയറട്ടെ. ഇത് രണ്ടാമത്തെ ഇഷ്യൂ. മൂന്നാമത്തെ സീരിയസ് വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ india china ബോർഡർ അതിർത്തി മാക്മോഹൻ ലൈനാണ് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. അവരത് അംഗീകരിച്ചിട്ടില്ല. They have not recognised it. എന്നിട്ട് ഒരു ബഫർ സോൺ, ഒരു കുറച്ച് ഏരിയ ഇങ്ങനെ കിടപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഒരു അതിർത്തി വരച്ചിട്ട് ചൈന പറയുന്ന അതാണ് അവരുടെ അതിർത്തി. അപ്പോൾ ഫണ്ടമെൻ്റലി ഇന്ത്യയും ചൈനയും തമ്മിൽ അത് ആ ഡിഫറൻസ് നിൽക്കുകയാണ്. അപ്പോൾ ഈ ബഫർ സോണിൽ ആരും പട്രോൾ ചെയ്യാറില്ല. ഈ ബഫർ സോണിൽ പട്രോളിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് ചൈനക്കാർ ഇങ്ങോട്ട് കയറിയതും ഇന്ത്യക്കാർ എതിർത്തതും. നാൽപ്പത് ചൈന ചൈനീസ് സോൾജേഴ്സ് കൊല്ലപ്പെടുകയും ഇന്ത്യ ഇരുപത് ഇന്ത്യൻ സോ സോൾജേഴ്സ്, ഇന്ത്യയിലെ കണക്കല്ല, വിദേശ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്, ഓസ്ട്രേലിയൻ പത്രം റിപ്പോർട്ട് ചെയ്തതാണ്, ഇരുപത് ഇന്ത്യൻ സോൾജേഴ്സ് കൊല്ലപ്പെട്ടു, അവിടെ നാൽപ്പത് സോൾജേഴ്സ്. അപ്പോൾ ഈ ബഫർ സോണിൽ ഇടിച്ചു കയറിയതാണ്. അപ്പോൾ അപ്പോൾ ഇപ്പോൾ ബഫർ സോണിൽ പെട്രോളിംഗ് ഇല്ല. ചൈന ചൈനയുടെ അതിർത്തി എന്ന് പറഞ്ഞാൽ അവിടെ നിൽപ്പുണ്ട്, ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തി എന്ന് പറഞ്ഞ് ഇപ്പുറത്ത് മാക് മക്മോഹൻ മക്മോഹൻ ലൈനിൽ നിൽപ്പുണ്ട്. അക്സായ് ചിൻ അവർ ഓക്യുപ്പൈ ചെയ്തിരിക്കുകയാണ്. നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ കയറി അക്സായ് ചിൻ പിടിച്ചോണ്ടങ്ങ് പോയി. അപ്പം ആ വിഷയങ്ങൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യ മോഡിജിയും നമ്മുടെ ജയശങ്കർജിയൊക്കെ പറഞ്ഞത് let us sit and discuss our boundary disputes. പിന്നെ ഈ വേറൊരു വലിയൊരു ഒരു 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 പോയിന്റ് ഇന്ത്യക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്, കാര്യം നമ്മ ഞാൻ ഈ പറയാൻ പറയുന്ന പോയിന്റ്സ് എല്ലാം റെക്ടിഫൈ ചെയ്യാതെ ആ ഡിസ്പ്യൂട്ട് തീ തീർക്കാതെ ഇന്ത്യ ചൈനയ്ക്ക് ചൈനയുടെ തോളിൽ ഇന്ത്യക്ക് കൈയിടാൻ പറ്റില്ല. ഈ അമേരിക്കയായിട്ട് നമുക്ക് നമുക്ക് ട്രംപുമായിട്ടാണ് വിഷയം. ഇപ്പൊ ട്രംപ് പോയി വേറെ ആരെങ്കിലും വന്ന് ചിലപ്പോൾ അല്ലെങ്കിൽ ട്രംപ് തന്നെ റിവൈസ് ചെയ്യും ഈ അമ്പത് ശതമാനം താരിഫ്, പിന്നെ അമേരിക്ക ഇന്ത്യയും തമ്മിൽ പ്രശ്നമില്ല. പക്ഷെ ചൈനയായിട്ട് അതല്ല, നമുക്കൊരുപാട് ഞാനിപ്പോൾ പറഞ്ഞതുപോലത്തെ ഡിസ്പ്യൂട്ട്സ് ഉണ്ട്. അപ്പോൾ അത് ആദ്യം പരിഹരിക്കണം. അപ്പോൾ ബൗണ്ടറി ഡിസ്പ്യൂട്ട് പിന്നെ ചെയ്യാം. പിന്നെ പാകിസ്ഥാനെ അവർ മോഡി കോ മോളി മോളി കോഡിൽ ചെയ്ത് വള ഊട്ടി വളർത്തുന്നത് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനുമായിട്ട് നമുക്ക് യാതൊരു സെറ്റിൽമെൻറ്റും ഇല്ല. അപ്പോൾ പാകിസ്ഥാനെ പാകിസ്ഥാൻ ചൈനയുടെ മടിയിലും കയറിയിരിക്കും, ഉച്ച വരെ ചൈനയുടെ മടിയിലിരിക്കും, ഉച്ച കഴിഞ്ഞാൽ ട്രംപിൻ്റെ മടിയിൽ പോയിരിക്കും. അപ്പോൾ അങ്ങനെ അവർ കളിക്കുകയാണ്. വളരെ ഇൻ്റ ഇൻ്റലിജൻ്റ് എന്ന് പറയില്ല, വളരെ അസ്റ്റ്യൂട്ടായിട്ട് അവർ ഇന്ത്യക്കെതിരായിട്ട് കളിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനെ ചൈന നമ്മളെ ഒന്നും മറന്നിട്ടില്ല. നമ്മൾ ചൈനയ്ക്കും ടർക്കിക്കും പാകിസ്ഥാനും എതിരായിട്ടാണ് യുദ്ധം ചെയ്തത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ കംപ്ലീറ്റ് ചൈനീസ് വെപ്പൺസാണ് ഉപയോഗിച്ചത്. ഇവിടെ ഹരിയാനയിൽ അവിടെ വന്ന് വീണ മിസൈൽ ചൈനീസ് മിസൈലായിരുന്നു. അത് ഡൽഹിക്ക് എയിം ചെയ്ത് വിട്ടതാണ്. പക്ഷേ നമ്മൾ ഇൻ്റർസെപ്റ്റ് ചെയ്തു, അത് ഹരിയാനയിൽ വീണു. അപ്പോൾ പിന്നെ ഏറ്റവും വലിയൊരു സംഗതി, പിന്നെ ഇന്ത്യ പുറത്ത് അതെല്ലാം നമ്മൾ മറന്ന് ആണ് ചൈനയിലോട്ട് പോയത്. നമ്മുടെ ഗതികേടൊന്നുമല്ല, നമുക്ക് ഗതികേടില്ല. ആ പോട്ടെ, ചൈന നമ്മുടെ ബിഗ് ബ്രദറാണ്, നമ്മുടെ നൈബറാണ്, നമുക്ക് let's bury the past എന്ന് വിചാരിച്ച് പാകിസ്ഥാനോട് അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ ഒക്കില്ല. Pakistan is thankless, always thankless. And അവർക്ക് ഡെമൻഷ്യ ഉണ്ട്. അവർ നമ്മൾ ചെയ്തു കൊടുത്ത കാര്യങ്ങളെല്ലാം അവർ മറന്നു പോകും. പക്ഷേ ചൈനയായിട്ട് അങ്ങനെയല്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ അവരെ കൂടെ നിന്ന് പിന്നെ അവർ ചെയ്ത ഏറ്റവും വലിയ ഒരു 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 വലിയൊരു ഒഫൻസ് എന്ന് പറയുന്നത്, ആദ്യമായിട്ട് ചൈനയുടെ സാറ്റലൈറ്റ് ഉപയോഗിച്ച് ഇൻ്റലിജൻസ് ചോർത്തി പാകിസ്ഥാന് കൊടുത്തു. നമ്മുടെ ട്രൂപ്പ് മൂവ്മെൻറ്റ്സ്, നമ്മുടെ ഡിപ്ലോയ്മെൻറ്റ്, അതെല്ലാം പാകിസ്ഥാന് ചോർത്തി കൊടുത്തു. പക്ഷേ ചൈനയ്ക്കും പാകിസ്ഥാനും യു എസ് ഐക്കും ഒന്നും പാകിസ്ഥാനെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്ത്യ അവരെ പൾവറൈസ് ചെയ്യുകയാണ് ചെയ്തത്. എനിവേ, നമ്മളതെല്ലാം മറന്ന് ചൈന ഇങ്ങനെയൊക്കെ ചെയ്തു ഏതെങ്കിലും മോഡിജി അവിടെ ചെന്നു. പക്ഷേ തിരിച്ച് ഞാൻ ഈ പറഞ്ഞ ഈ ഡിസ്പ്യൂട്ട്സ് നിലനിൽക്കെ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നമ്മുടെ ഇന്ത്യക്ക് ഇന്ത്യ സോപ്പിണ ഈ പതപ്പിക്കുക എന്ന് പറയുന്നില്ലേ, ഭയങ്കര പതപ്പിക്കലായിരുന്നു ഈ കഴിഞ്ഞ ഒരു പത്ത് ദിവസമായിട്ട്. അപ്പോൾ മോഡിജി അവിടെ ചെന്നിട്ട് വേറൊരു കാര്യം ചെയ്തു. ഇവർ Chinese Chinese polit bureau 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 member is order of പ്രസിഡൻസിൽ ചൈനയിൽ നമ്പർ ഫോർ ആയിട്ട് വരും. കൈ ക്വി കൈ ക്വി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. മാത്രമല്ല ഷീയുടെ വലം കൈയാണ്, റൈറ്റ് ഹാൻഡ്. ഷീക്ക് അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് ഇയാളെ. നമ്പർ ഫോർ ആണെങ്കിലും കൈ ക്വി എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർ അവിടെയുണ്ട്. വെരി സീനിയർ മാൻ, പാർട്ടിക്കാരനാണ്. കൈ ക്വി അവിടെ വന്ന ഇരുപത്തേഴ് രാജ്യങ്ങളുടെ നേതാക്കന്മാർ എസ് സി ഒയിൽ പങ്കെടുത്തെങ്കിലും അവരെ ആരെയും കണ്ടില്ല. കൈ ക്വി അവരെല്ലാം ഷീ ജിൻ പിങ് ആണ് കണ്ടത്, പുട്ടിനടക്കം. പക്ഷെ മോഡിജിയെ മാത്രം കൈ ക്വി വന്ന് കണ്ടു. അവർ തമ്മിലൊരു മീറ്റിംഗ് വെച്ചു. പക്ഷെ അത് പതപ്പിക്കലായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. എന്നിട്ട് അവർ അദ്ദേഹത്തെ ഒരു ഡിന്നറിന് വിളിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ഡിന്നറിന് വിളിക്കണമെങ്കിൽ ഇതൊക്കെ നേരത്തെ പറയണ്ടേ? ഈ ചുമ്മാ അവിടെ അദ്ദേഹം അവിടെ ചെന്നെന്ന് പറഞ്ഞിട്ട് ആ വാ വാ നമുക്ക് ബാങ്ക്വറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സാറ് വരുമല്ലോ, മോഡിജി വരുമല്ലോ, അങ്ങനെ നമ്മൾ വ്യക്തികൾ തമ്മിൽ ഇൻവൈറ്റ് ചെയ്യുന്ന പോലെയാണ്. ഇതൊക്കെ ഒരുപാട് വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഒരുപാട് തയ്യാറെടുപ്പുകളുണ്ട്. അത് ഇന്ത്യ വാങ്വി വന്നപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല ഇങ്ങനെ അവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അദ്ദേഹം വലിയ ആളാണ്, ഇദ്ദേഹത്തെ ബഹുമാനിക്കാനായിട്ട്, മോഡിജിയെ ബഹുമാനിക്കാനായിട്ടൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, ബാങ്ക്വറ്റ് വെച്ചിട്ടുണ്ട്, ഒന്നും പറയാതെ പെട്ടെന്ന് വന്ന് കണ്ട് കൈയൊക്കെ പിടിച്ച് കുലുക്കി ഭയങ്കര സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹവും സംസാരിച്ചത് മുഴുക്കെ മ്യൂച്വൽ, എപ്പോഴും ചൈനയുടെ സ്ഥിരം ചില വേർഡുകളുണ്ട്, മ്യൂച്വൽ റെസ്പെക്ട്, മ്യൂച്വൽ എഗ്രിമെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. കാര്യത്തിലോട്ട് വരില്ല. ബോൺ ബൗണ്ടറി ഡിസ്പ്യൂട്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഈ ഈ തർക്കം ചൈനയായിട്ടുള്ള വലിയ സീരിയസ് ആയിട്ടുള്ള വിഷയം, നമുക്കൊരിക്കലും അമേരിക്കയായിട്ട് അങ്ങനെ ഒരു വിഷയമില്ല, ലോകത്തിലെ ഒരു രാജ്യമായിട്ടും അങ്ങനെ ഒരു വിഷയമില്ല. ഈവൻ പാകിസ്ഥാൻ മറ്റേ ഇത് ഇതൊഴിച്ച് മറ്റേ എന്താ നമ്മുടെ ജമ്മു കാശ്മീരിൻ്റെ നമുക്ക് നമ്മുടെ നമ്മുടെ ഭാഗമായിരുന്ന ജമ്മു കാശ്മീർ തിരിച്ചു തരുന്ന അതൊഴിച്ച് വേറെ വിഷയം പാകിസ്ഥാനായിട്ട് നമുക്കില്ല. അപ്പം ചൈനയ്ക്ക് ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ നമ്മളുമായിട്ടുണ്ട്. ബ്രഹ്മപുത്ര ബ്രഹ്മപുത്രയിൽ അത് അവർ മുകളിലാണ്. ബ്രഹ്മപുത്രയിലൊരു ഭയങ്കര ഭീമൻ ഡാം അവർ കെട്ടുന്നുണ്ട്. അത് നമ്മൾ സിന്ധു നദിയിൽ നമ്മൾ ഡാം കെട്ടും, നമ്മൾ വൺ ഇത് ബ്ലോക്ക് ചെയ്യും, വെള്ളം ജലം ബ്ലോക്ക് ചെയ്യുന്ന കണ്ടിട്ട് പാകിസ്ഥാന് വേണ്ടി അത് ചെയ്തതാണ്. ഹൈ അവിടെ ഒരു വലിയ മെഗാ ഇത് കെട്ടാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അരുണാചൽ പ്രദേശ്, ആസാം ഇതുപോലുള്ള കാര്യങ്ങൾ ഉള്ള സ്റ്റേറ്റുകളെ മുക്കാൻ പറ്റും, സിങ്ക് ചെയ്യാൻ പറ്റും. അതൊരു വെപ്പണാണ്. അപ്പോൾ അപ്പം അവിടെ ഡാം കെട്ടുന്നു, അപ്പം അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കണം. പിന്നെ ഒരു വലിയൊരു വിഷയം ദലൈലാമ ദലൈലാമ അത് ഓക്യുപ്പൈ ചെയ്തതാണ്, ടിബറ്റ് ചൈന ഓക്യുപ്പൈ ചെയ്തതാണ്. ചൈനയുടെ ഭാഗം ഒരിക്കലും ചൈനയുടെ കീഴിൽ അല്ലായിരുന്നു. അവർ ബലമായിട്ട് നയൻറ്റീൻ ഫിഫ്റ്റിയിൽ ഓക്യുപ്പൈ ചെയ്ത് സന്യാസിമാരെയൊക്കെ കൊന്നൊടുക്കി. അങ്ങനെയാണ് ദലൈലാമ ഇങ്ങോട്ടേക്ക് പലായനം ചെയ്തത്. അപ്പോൾ ദലൈലാമ വിഷയമുണ്ട്, അത് ഡിസ്കസ് ചെയ്യണം. പിന്നെ നമ്മളെ എന്നും യുണൈറ്റഡ് നേഷൻസിൻ്റെ സെക്യൂരിറ്റി കൗൺസിലിൽ നമുക്ക് മെമ്പർഷിപ്പിന് വീറ്റോ ചെയ്യുന്നത് ചൈനയാണ്. അതിൻ്റെ കാര്യം സംസാരിക്കണം. ചൈനയും ഇന്ത്യയും തമ്മിൽ ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിയും. അപ്പം അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാതെ ഇവർ വാങ് വിയും ഷീ ജിൻ പിങ്ങും എല്ലാം പറയുന്നത് let us talk about trade എന്നാണ്. No, that is not acceptable. Modiji അത് ഈൽഡ് ചെയ്തിട്ടില്ല, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. ആകെ സംഭവിച്ചത് പുട്ടിനുമായിട്ട് പ്യൂട്ടിനുമായിട്ട് ഒന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് അടുത്തു.
അവരെന്തൊക്കെയോ സംസാരിച്ചു. ഡിസംബറിലോ നവംബറിലോ അദ്ദേഹം ഇവിടെ വരികയാണ്. അപ്പം ചൈന ഒരു ഇഞ്ച് പോലും എസ് സി ഒ മീറ്റിങ്ങിന് പോയിട്ട് അതിന് മുന്നേ എങ്ങനെയായിരുന്നോ ചൈന ഇന്ത്യക്കെതിരായിട്ടുള്ള ശത്രുതാപരമായിട്ടുള്ള നിലപാടുകൾ, അതിൽ തന്നെ ചൈന ഇപ്പോഴും നിൽക്കുന്നു. നമുക്കത് ആദ്യം സംസാരിക്കാം, നമുക്ക് ഒരു ഡെലിഗേഷൻ ഞങ്ങൾ അയക്കുന്നുണ്ട്, ബോർഡർ ഡിസ്പ്യൂട്ട്, ബ്രഹ്മപുത്ര, പിന്നെ പാകിസ്ഥാൻ്റെ സപ്പോർട്ട്, ഇതൊന്നും മിണ്ടാതെ ഞങ്ങൾ പഴയ സ്റ്റാൻഡ് തന്നെയാണ്, നിങ്ങൾക്കിട്ട് പാര പണിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ട്രേഡ് അത് പറ്റില്ല. ട്രേഡിനകത്തുള്ളൊരു വിഷയം ഒന്നുമില്ലെങ്കിൽ അവരെ ശരി, ട്രേഡിൻ്റെ കാര്യം മാത്രമേ ചൈന പറഞ്ഞുള്ളൂ. ചൈനയ്ക്ക് വേറൊരു കാര്യം പറയാമായിരുന്നു, ട്രേഡിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളെങ്കിൽ ഏകദേശം നൂറ്റി പതിമൂന്ന് ബില്യൺ ഡോളേഴ്സിൻ്റെ അപ്രോക്സിമേറ്റ്ലി ഡോളേഴ്സിൻ്റെ ട്രേഡ് നമ്മൾ ചെയ്യുന്നുണ്ട് ചൈനയും ഇന്ത്യയും തമ്മിൽ. അതിൽ വെറും അഞ്ചോ ആറോ ബില്യണേ നമ്മൾ പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് തൊണ്ണൂറ് ബില്യൺ തൊണ്ണൂറ്റഞ്ച് ബില്യൺ ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട് വരികയാണ്, ഇമ്പോർട്ടാണ്. അപ്പം അതൊന്ന് അതൊന്ന് ബാലൻസ് ചെയ്യണ്ടേ, ട്രേഡ് ബാലൻസ്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ ഞങ്ങൾ നമുക്ക് ആലോചിക്കാം അതിനെപ്പറ്റി. എന്തെങ്കിലും ഒരു വാക്ക്, അതൊന്നും പറ്റില്ല, നിങ്ങളുടെ അവിടെ സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഈ ചൈന നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇപ്പം തന്നെ തൊണ്ണൂറ്റിയഞ്ചോ മറ്റോ ബില്യൺ ഡോളേഴ്സിൻ്റെ ഇനി കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. നമുക്കങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഓപ്പോയും അതുപോലുള്ള അവരെയൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ അവർ പിന്നെ ഇവിടുന്ന് ഭയങ്കരമായിട്ട് പൈസ ഇവിടുന്ന് ലോണ്ടർ ചെയ്ത് കൊണ്ടുപോയി, അത് നമ്മൾ കേസെടുത്തു, അവന്മാരെ കെട്ടുകെട്ടിച്ചു. അപ്പം ഈ ചൈനയ്ക്കുള്ള പ്രശ്നം അതാണ്. നമ്മൾ സ്നേഹിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പാകിസ്ഥാനോട് തന്നെ ഇത്രയും അടുപ്പാണെങ്കിലും പാകിസ്ഥാനെ അവർ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. They're sapping all their strength, resources, everything. അതാണ് ഈ ചൈനയുടെ ഒരു പരിപാടി. അത് നിർത്തി ഇന്ത്യയോട് പിന്നെ റഷ്യയോട് ചെയ്യുന്ന പോലെയുള്ള ഒരു സ്നേഹം അസ്നമായ ഒരു ഒരു നീക്കം അവർക്ക് അവർ പറഞ്ഞില്ല, ഈ മീറ്റിങ്ങിനൊന്നും പറഞ്ഞില്ല. ഈ അലാസ്കയിൽ പുടിനും നമ്മുടെ ട്രംപും പിരിഞ്ഞതുപോലെ അതിനേക്കാളും മോശമായ രീതിയിലാണ് ചിരിച്ചു, കൈപിടിച്ച് കുലുക്കി. മാത്രമല്ല ഈ വേറൊരു വലിയ ട്രാപ്പ് അതിനകത്ത് വെച്ചിരുന്നു നമുക്ക്. അവർ ഭയങ്കരമായിട്ട് ഹോംവർക്ക് ചെയ്തെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. കാരണം ഞാൻ നമ്മുടെ ഒരു വലിയൊരു ക്ലോസ് സുഹൃത്താണ് ജപ്പാൻ. ജപ്പാനുമായിട്ടുള്ള അത് ജപ്പാനും ഇസ്രയേലും റഷ്യയും ഈ മൂന്ന് രാഷ്ട്രങ്ങളുമായിട്ട് ഉള്ള ഒരു ഒരു ബോണോമി, അത് വിഷയ എന്താ ഒരു സ്പെഷ്യൽ ബോണ്ടേജാണ്. ഒരു കൊച്ചു ഉദാഹരണം ഞാൻ പറയാം. ജപ്പാൻ നമ്മൾ ഡൽഹി മെട്രോയിലോ അതോ ബോംബെ മെട്രോയിലോ മറ്റോ ഈ ബുള്ളറ്റ് ട്രെയിനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു ലോൺ തന്നിട്ടുണ്ട്. അവർ ഭയങ്കരമായിട്ട് നമുക്ക് ഒരുപാട് ലോൺ തന്നിട്ടുണ്ട്. നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പൂജ്യം ദശാംശം അഞ്ച്? ആദ്യം അത് വേണ്ടെന്ന് പറഞ്ഞു, ഫ്രീ ആണെന്ന് പറഞ്ഞു. പിന്നെ ഇന്ത്യ നിർബന്ധിച്ചവൻ പൂജ്യം അഞ്ച് എട്ട് പെർസെൻറ്റ് ലോണിനാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത്രയും പൈസ. അപ്പം എന്ത് ട്രസ്റ്റ് ഉണ്ടായിരിക്കും നമുക്ക്?
ഇപ്പം അതേസമയം പാകിസ്ഥാനിൽ ഇത്രയും സിക്സ്റ്റി ഫൈവ് ബില്യൺ ഡോളേഴ്സാണ് ചൈന ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു പൈസ പോലും തിരിച്ചു കിട്ടുന്നില്ല. പൈസ പാകിസ്ഥാൻ പറയുന്നത് ഞങ്ങളുടെ ഇല്ല എന്ന്. അങ്ങനെയല്ല. അപ്പം ജപ്പാൻ ഇന്ത്യയും തമ്മിൽ ഒരു ഭയങ്കര ഒരു ട്രസ്റ്റാണ്. അതുകൊണ്ടാണ് മോഡിജി ആദ്യം അവിടെ പോയത്. ഇപ്പം close to seventy billion dollars Japan ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. ജപ്പാൻകാരനെ ബിസിനസ് പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവർ അടുത്ത ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം ഇന്ത്യക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടിട്ടാണ് അവരിതൊക്കെ നമ്മളോട് അടുക്കുന്നത്. അപ്പം ആ ജപ്പാൻ ജപ്പാനെ കീഴടക്കി ചൈന, അതിൻ്റെ വാർഷികം നയൻറ്റീൻ ഫോർട്ടി ഫൈവ്, അതിന് ഈ പരേഡ് അത് ചുമ്മയാണ്. നയൻറ്റീൻ ഫോർട്ടി ഫൈവില് കീഴടക്കി ഇത്രയും വലിയ ആംസൊക്കെ ഡിസ്പ്ലേ ചെയ്യേണ്ട കാര്യം എന്താ? പിന്നെ വേറൊരു ചിരിക്കേണ്ട ഒരു സംഗതി, ആര് കീഴടക്കി? അത് പാവപ്പെട്ട ചിയാങ് കൈഷേക്കാണ് നയൻറ്റീൻ ഫോർട്ടി ഫൈവില് ജപ്പാനുമായിട്ട് യുദ്ധം ചെയ്തത്. സെക്കൻഡ് വേൾഡ് വാറിൽ ജയിച്ചത് ചിയാങ് കൈഷേക്കാണ്. നയൻറ്റീൻ ഫിഫ്റ്റീനിൽ മാവോ പാവപ്പെട്ട ചിയാങ് കൈഷേക്കിനെ അടിച്ച് ഓടിക്കുകയാണ് ചെയ്തത്. ചിയാങ് കൈഷേക്ക് ഇന്ത്യയുടെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു. അദ്ദേഹം തൈവാനിലോട്ട് പോയി. അപ്പം പിന്നെ വാർഷികം ആക്ച്വലി തൈവാനാണ് ആഘോഷിക്കുന്നത്, എൺപതാമത്തെ വാർഷികം എന്ന് പറഞ്ഞാൽ തൈവാനാണ്. അന്ന് തൈവാൻ രാജ്യമില്ലെങ്കിലും അവരുടെ ലീഡർ ചിയാങ് കൈഷേക്കാണ് അവിടെ യുദ്ധം ചെയ്തത് ഇവർക്ക് ജപ്പാനും അവർക്കൊക്കെ എതിരായിട്ട്. അപ്പം അതിനകത്ത് നമ്മൾ പങ്കെടുത്തിരുന്നെങ്കിൽ ഇന്ത്യ വെട്ടിലായനെ, ട്രാപ്പിലായനെ. ജപ്പാനും പോയി, അമേരിക്കയും പോയി, ചൈനയും പോയി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെ അവർ വീഴ്ത്താൻ നോക്കി, പക്ഷെ നടന്നില്ല. അപ്പം ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ, ഒന്നും നടന്നില്ല. വാ ഒരു സംഗതി നടന്നു കേട്ടോ, അത് പറയാൻ ഞാൻ വിട്ടുപോയി. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഡിഫൻസ് മിനിസ്റ്റർ അവിടെ ചെന്നപ്പോൾ, കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് അവിടെ ചെന്നപ്പം അവരുടെ മീറ്റിങ്ങിന് മറ്റേ നമ്മുടെ ഫഹൽഗാം അറ്റാക്ക് ഒന്നും മിണ്ടിയില്ല, അപലപിക്കാൻ ഒരു വിസമ്മതിച്ചു. അത് ഇന്ന് ഇപ്രാവശ്യം അപലപിച്ചിട്ടുണ്ട്. ഫഹൽഗാം അറ്റാക്ക് ഞങ്ങൾ അപലപിക്കുന്നു, അതേസമയം ബലൂചിസ്ഥാനിലെ ആക്രമണവും ഞങ്ങൾ അപലപിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം മനസ്സിലായല്ലോ, നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ, ബലൂചിസ്ഥാനും പഹൽഗാമും ഒരേപോലെയാണ് അവർ ചൈനക്കാരെ കാണുന്നത്. അപ്പം ഞങ്ങൾ പഴയ സ്റ്റാൻഡ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇന്ത്യ ഇന്ത്യൻ പട്ടാളം സ്വയം വെടിവെച്ചതാണോ എന്ന് അവർ പറഞ്ഞില്ല എന്നേ ഉള്ളൂ ചൈനക്കാർ. അപ്പം അതുകൊണ്ട് ഒന്നും നടന്നില്ല. പരാജയം അല്ല, അത് she Xi ജിൻപിങ്ങിൻ്റെ പരാജയമാണ്. മോഡിജിക്ക് പരാജയമൊന്നും വന്നിട്ടില്ല. നമ്മൾ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും. പിന്നെ യു എസ് എ ആയിട്ട് ഈ ട്രംപിൻ്റെ പേഴ്സണൽ ഫാമിലി പ്രശ്നമായിട്ട് പറ്റിയതാണ്. ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. അമേരിക്കയിൽ അവരൊക്കെ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് ചിലപ്പോൾ റിവൈസ് ചെയ്യും. പിന്നെ ഒരു സംഗതി കൂടെ പറഞ്ഞു നിർത്താം. നമ്മുടെ ഷീ ജിൻപിങ്ങിൻ്റെയും മോഡിജിയുടെയും പുട്ടിൻ്റെയും ഒരുമിച്ച് നിൽക്കുന്ന പടം, ഷീ ജിൻപിങ് ഒന്നും മിണ്ടുന്നില്ല, ഒരുമിച്ച് നിൽക്കുന്ന പടം റിലീസായി രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ നിന്ന് ട്വീറ്റ് വന്നു, മാർക്ക് റൂബിയോ, അതായത് അമേരിക്ക ഇന്ത്യയും തമ്മിൽ എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല, അത് റൈറ്റ് ട്രാക്കിലാണ്. പിന്നെ അവിടെ ഹീറ്റ് അടിച്ചു തുടങ്ങി അമേരിക്കയ്ക്ക്. പക്ഷേ അമേരിക്കയൊക്കെ പ്രതീക്ഷിച്ച പോലെ ചൈനയും ഇന്ത്യയും തമ്മിൽ ഒന്നും ഉണ്ടായില്ല. അപ്പം ചൈന ഇതുവരെ ഉണ്ടായിരുന്ന നയങ്ങൾ മാറ്റി ഇന്ത്യയായിട്ട് കോംപ്രമൈസ് എന്ന് തയ്യാറായില്ലെങ്കിൽ പഴയ പോലെ തന്നെ നമ്മൾ തുട തുടർന്ന് പോവും. ചിലപ്പോൾ ചൈനയ്ക്ക് മാർക്കറ്റ് നഷ്ടപ്പെടും. ചൈനയെക്കാളും വലിയ മാർക്കറ്റാണ് ഇന്ത്യയുടെ മാർക്കറ്റ്. വൺ ഫോർട്ടി ബില്യണാണ് ചൈനയുടെ. ഇപ്പോൾ ലേറ്റസ്റ്റ് പറയുന്ന കഷ്ടിച്ച് ഒരു കോടിയൊക്കെ ഉള്ളത്. അവരിങ്ങനെ വെറുതെ ബൂസ്റ്റപ്പ് ചെയ്ത് കാണിച്ചതാണ് എന്നാണ് പറയുന്നത് അവരുടെ പോപ്പുലേഷൻ. എനിവേ, അപ്പോൾ ഇതാണ് സംഗതി. നമ്മൾക്ക് ഒരു കുഴപ്പം വന്നിട്ടില്ല. നമ്മൾ ജപ്പാനുമായിട്ടും റഷ്യയുമായിട്ടും ചൈന ഞങ്ങൾ നമുക്ക് വലിയ നിർബന്ധമില്ല. ചൈനയ്ക്ക് വേണമെങ്കിൽ നമ്മളുമായിട്ട് അടുക്കുക. വന്ദേ മാതരം.